Welcome back to my channel. ഇന്ന് നമുക്കൊരു പ്രവേശനോത്സവത്തിന് പോയാലോ? അതായത് നമ്മുടെ അപ്പുക്കുട്ടൻ ഇന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുക കേട്ടോ. അപ്പോൾ അവന്റെ കൂടെ ജസ്റ്റ് ഒന്ന് പോവാന്ന് വിചാരിച്ചു. ഈ സ്കൂൾ എന്ന് പറയണത് ഞങ്ങളുടെ ഫാമിലിയായിട്ട് അത്രയും റിലേറ്റഡ് ആയിട്ടുള്ള സ്കൂൾ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ സ്വന്തം സ്കൂൾ തന്നെയാണ്. അതായത് ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ 10th വരെ പഠിച്ചതും അതുപോലെ തന്നെ എന്റെ അപ്പാപ്പനായാലും അപ്പച്ചനായാലും അമ്മച്ചിയായാലും എന്റെ ചേച്ചിമാരായാലും ചേച്ചിമാരുടെ ഹസ്ബൻഡായാലും അതേപോലെ തന്നെ ചേച്ചിമാരുടെ രണ്ട് കുട്ടികൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സ്കൂളാട്ടോ. അതാണ് Saint Joseph CGHS girls high school എന്ന് പറയണത്. ഇന്ന ടൈമിൽ ഏഴാം ക്ലാസ് വരെ മിക്സഡും 8, 9, 10 ഗേൾസ് ഓൺലി മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വർഷമാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് എട്ടാം ക്ലാസ് ആൺപിള്ളേരും കൂടി വരണേ. പിന്നെ അതുപോലെ തന്നെ ബിൽഡിങ്സ് ആയാലും ടീച്ചേഴ്സൊക്കെ ആയാലും പുതിയ പുതിയ മുഖങ്ങളാണ് കാണാൻ പറ്റിയത്.
മേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു.
വാടികൾ തോറും പാറി നടക്കും പൂമ്പാറ്റക്കാലം.
പുത്തനുടുത്തൊരു പുലർകാലം, മഴ കെട്ടിയുയർത്തിയ കൂടാരം, ഇത്തിരി വട്ടക്കുടയും ചൂടി തത്തി തത്തക്കുരുന്നുകൾ.
വീണ്ടും വസന്തകാലം, പള്ളിക്കൂടക്കാലം, ആ മുതൽ ഇക്ഷ വരെയുള്ള അക്ഷരമായാജാലക്കാലം.